Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ശ്യാമ ഇപ്പോൾ കണ്ണനെറിഞ്ഞ മാല വീണിരിക്കുന്നത് വരുണിന്റെയും രാധികയുടെയും മുകളിലായിട്ടാണ്. ഒരു മാല രണ്ടുപേരുടെയും മുകളിൽ ഇങ്ങനെ ചെന്ന് വീഴുമ്പോൾ രണ്ടുപേരും ഇങ്ങനെ വല്ലാണ്ട് പരസ്പരം നോക്കി നിൽക്കുന്നു. രാധികയും വരുണും ആ മാല എടുത്ത് മാറ്റി. വലിയ സന്തോഷത്തോടെയാണ് വരുൺ രാധികയെ നോക്കിയത്. പെട്ടെന്ന് തന്നെ ആ മാലയുമായി അവിടെ നിന്ന് പോവുകയാണ് രാധിക. എന്നിട്ട് ആ അമ്പലക്കുളത്തിന്റെ ആ ഭാഗത്തിങ്ങനെ ആ മാലയും പിടിച്ചിങ്ങനെ സന്തോഷത്തോടെ ഇരിക്കുകയായിരുന്നു രാധിക. വരുണിനെ കുറിച്ച് ഓർക്കുന്നു. ആ മാല വന്ന് വീണതും ഓർക്കുകയാണ്. ഈ സമയം രാധികയുടെ കൂട്ടുകാരികൾ രാധികയുടെ അരികിലേക്ക് വന്നിട്ട് പറയുന്നു, രാധികയെ, കല്യാണം കഴിഞ്ഞ പെൺകുട്ടികൾ ഇത്രയും നേരം മാല കൈപ്പിടിച്ച് കാണില്ല. അതിന് ഇത് സാധാരണ കല്യാണമല്ലല്ലോ. അതിനുശേഷം ആ മണവാളനെ ആരും കണ്ടിട്ടില്ല. അതെ, കൃഷ്ണനായിരിക്കും ഇവരുടെ കൃഷ്ണൻ. നീ വാ എന്നൊക്കെ പറഞ്ഞ കൂട്ടുകാരികൾ കളിയാക്കിക്കൊണ്ട് അവിടെ നിന്ന് പോകുന്നു. എല്ലാവരും പോയ സമയം വെള്ളത്തിലേക്ക് നോക്കി ഇങ്ങനെ ഇരിക്കുകയായിരുന്നു രാധിക. ആ സമയത്താണ് വരുണിന്റെ മുഖം അതിൽ തെളിയുന്നത്. പിന്നെയും ഒരു അതിശയത്തോടെ ആ വെള്ളത്തിലേക്ക് തന്നെ നോക്കുകയാണ് രാധിക. വിശ്വസിക്കാനാകാതെ പിറകിലേക്ക് നോക്കിയപ്പോൾ അവിടെ ആരെയും കണ്ടില്ല. പിന്നെ ഒന്നുകൂടി വെള്ളത്തിലേക്ക് നോക്കിയപ്പോൾ അരികിൽ വരുൺ നിൽക്കുന്നതായി തോന്നുന്നു. ഇതെന്താ സ്വപ്നം കാണുവാണോ എന്ന് രാധിക പറയുമ്പോൾ തന്റെ സ്വപ്നത്തിൽ ഞാനല്ലേ എന്ന് ചോദിച്ച് വരുൺ അവിടേക്ക് വന്നു. ഒരു പുഞ്ചിരിയോടെ രാധിക തിരിഞ്ഞു നോക്കി. പെട്ടെന്ന് ആ മാല പിന്നിൽ ഒളിപ്പിക്കുകയാണ് രാധിക. ആദ്യം വളരെ സന്തോഷത്തോടെ നോക്കിയെങ്കിലും ഇപ്പോൾ വരുണിന്റെ മുന്നിൽ ആ സന്തോഷം പ്രകടിപ്പിക്കാൻ കഴിയില്ലല്ലോ. അതുകൊണ്ട് തന്നെ മിണ്ടാതെ നിൽക്കുന്നു. രണ്ടുപേരും ഇങ്ങനെ പരസ്പരം നോക്കി നിൽക്കുകയാണ്. വല്ലാതെ ഇങ്ങനെ രാധിക വരുണിനെ തന്നെ നോക്കി നിൽക്കുന്നു. ഇതെന്തോന്നായി കാണിക്കുന്നത് എന്ന രീതിയിൽ ഇങ്ങനെ കൈയ്ക്ക് മിന്നിച്ച് നോക്കുകയാണ് ഇപ്പോൾ വരുൺ. എന്നിട്ട് രാധികയുടെ കയ്യിലൊന്ന് നുള്ളി. ഇപ്പം മനസ്സിലായില്ലേ, സ്വപ്നമല്ല ഇത് യാഥാർത്ഥ്യമാണ് എന്ന് വരുൺ. പെട്ടെന്ന് രാധിക അവിടെ നിന്ന് ഓടിപ്പോകാൻ തുടങ്ങിയപ്പോൾ വരുൺ പറയുന്നു, ഏ ഏ പോവല്ലേ പോവല്ലേ, നിക്കി നിക്കി എന്ന് പറഞ്ഞ് രാധികയുടെ പിന്നാലെ പോയി. എനിക്കൊന്ന് സംസാരിക്കാനുണ്ട് എന്ന് ചോദിക്കുന്നു. എന്താണ് എന്ന് രാധിക പറയുമ്പോൾ വരുൺ പറയുന്നു, താൻ വരച്ച ആ കളമില്ലേ, അത് ഞാൻ കണ്ടു. അത് ഞാൻ എൻ്റെ ക്യാമറയിൽ പകർത്തി എടുത്തിട്ടുണ്ട്. ഇതുവരെ ഞാൻ പകർത്തിയതിൽ ഏറ്റവും നല്ല ചിത്രം എന്ന് ഞാൻ പറയില്ല. കാരണം ആ ചിത്രം ഇനി ഞാൻ എടുക്കാൻ പോകുന്നതേയുള്ളൂ, തൻ്റെ ചിത്രം. വീണ്ടും രാധിക ഓടിപ്പോകാൻ തുടങ്ങിയപ്പോൾ വരുൺ പറയുന്നു, ഏയ് ഏയ് പോവല്ലേ പോവല്ലേ. പിന്നെ തൻ്റെ നൃത്തം എനിക്കാണെങ്കിൽ എൻ്റെ ക്യാമറയിൽ എടുക്കാൻ പോലും പറ്റിയില്ല, അത്രയ്ക്ക് അഴകായിരുന്നു. എനിക്ക് പോണമെന്ന് പറഞ്ഞ് രാധിക വീണ്ടും പോകാൻ ശ്രമിച്ചപ്പോൾ വീണ്ടും വരുൺ പിന്നാലെ പോയിട്ട് പോവല്ലേ എന്ന് പറയുന്നു. പൊക്കോളൂ, പക്ഷേ ഞാൻ പറയുന്നേ ഒന്ന് കേട്ടിട്ട്. എടോ, തന്നെ കുറിച്ച് ഞാൻ എൻ്റെ മുത്തശ്ശിയോട് പറഞ്ഞു. അപ്പൊ മുത്തശ്ശി എന്താ പറഞ്ഞെന്നറിയോ? താനേ രാധയാണെന്ന്, ഭഗവാന്റെ രാധയാണെന്ന്. തന്നെ കണ്ട ആദ്യ നിമിഷം മുതൽ എൻ്റെ മനസ്സിലുള്ള കാര്യം എനിക്ക് പറഞ്ഞേ പറ്റൂ. എനിക്ക് തന്നെ ഇഷ്ടമാണടോ. ഇത് കേട്ട് എന്ത് പറയണമെന്നറിയാതെ രാധിക ഇങ്ങനെ വരുണിനെ തന്നെ നോക്കി നിൽക്കുന്നു. ഒരുപാട് ഒരുപാട് ഇഷ്ടമാണെന്നും വരുൺ പറയുന്നു. പിന്നെ ചോദിക്കുന്നുണ്ട്, അല്ല എന്നെ ഇഷ്ടമാണോ? രാധിക ഒന്നും മിണ്ടുന്നില്ല. പറ പറയടോ എന്ന് പറഞ്ഞ് രാധികയുടെ അടുത്തേക്ക് വന്ന് രാധികയുടെ തുളസിമാലയിൽ ഇങ്ങനെ പിടിച്ചപ്പോൾ അത് വരുണിന്റെ കയ്യിൽ കൊടുത്തിട്ട് പെട്ടെന്ന് രാധിക അവിടെ നിന്നും ഓടിപ്പോകുന്നു. അതെ, എനിക്ക് മനസ്സിലായിട്ടോ എന്ന് വരുൺ പുഞ്ചിരിയോടെ വിളിച്ചു പറയുമ്പോൾ രാധിക ഒന്ന് തിരിഞ്ഞു നോക്കുന്നു. വലിയ ടെൻഷനോടെയാണ് നോക്കുന്നത്. എന്നിട്ടൊന്ന് മിണ്ടാതെ തന്നെ അവിടെ നിന്ന് ഓടിപ്പോവുകയും ചെയ്തു. ഇപ്പോൾ വളരെ സന്തോഷത്തോടെ നിൽക്കുകയാണ് വരുൺ. പിന്നീട് കാണിക്കുന്നത് രാത്രിയിൽ മുത്തശ്ശിയാണെങ്കിൽ നല്ല ഉറക്കത്തിൽ മുത്തശ്ശിയുടെ മുറിയിൽ ഇങ്ങോട്ട് കയറി വരികയാണ് വരുൺ. ഓഹോ എന്ന് പറഞ്ഞൊരു ഠോ എന്നൊക്കെ ആക്കുകയാണ് ഇപ്പോൾ വരുൺ. എന്നിട്ട് മുത്തശ്ശി ഉണർന്നിട്ടില്ല. എന്നാൽ മുത്തശ്ശി ഉറങ്ങാണ് എന്ന് കരുതി പോകാൻ തുടങ്ങിയപ്പോൾ നീ നിന്റെ രാധയെ കണ്ടോടാ എന്ന് മുത്തശ്ശി ചോദിക്കുന്നു. പെട്ടെന്ന് വരുൺ തിരിഞ്ഞു നോക്കി. ആഹാ, അത് ശരി, അപ്പോ മുത്തശ്ശി കള്ളയുറക്കായിരുന്നല്ലേ എന്ന് പറഞ്ഞ് മുത്തശ്ശി എഴുന്നേപ്പിക്കുകയാണ് വരുൺ. അല്ല, മുത്തശ്ശിക്ക് ഈ കാര്യം എങ്ങനെ അറിയാമെന്ന് വരുൺ ചോദിക്കുന്നു. നീ ഈ മുറിയിലേക്ക് എങ്ങനെയാ വന്നത്? ഓടിയല്ലേ? ആ വരവിന്റെ കാലടി ശബ്ദം കേട്ടാൽ അറിയാം ഓരോ വരവിലും നീ ആഗ്രഹിച്ച നല്ലൊരു വാർത്തയുണ്ട്. അതിശയത്തോടെ വരുൺ ചോദിക്കുന്നു, എന്റെ പൊന്നെ, ഇതൊക്കെ എങ്ങനെ പഠിച്ചു വെച്ചിരിക്കുന്നു? പ്രായം കുറച്ചായില്ലേ മോനെ, എത്ര ആൾക്കാരെ കണ്ടോ, എത്രയേറെ അനുഭവങ്ങളുണ്ട്. ആ, എന്നിട്ട് പറ. വരുൺ പറയുന്നു, ഞാനവളെ കണ്ടു മുത്തശ്ശി, കണ്ണിറച്ച് കണ്ടു. എന്താ പറയാ, കുറെ നേരം ഇങ്ങനെ മായാലോകത്ത് നിൽക്കുന്നത് പോലെ ഒരു അനുഭവമായിരുന്നു. അത് പിന്നെ അമ്പലത്തിൽ അവളുടെ നൃത്തം ഉണ്ടായിരുന്നു. ദേ ഗംഭീര പ്രകടനം, അങ്ങനെയൊന്നുമല്ല, അതിനപ്പുറമുള്ള പ്രകടനം. പിന്നെ കണ്ടിട്ട് ഒന്നും സംസാരിച്ചില്ലേ, നിന്റെ മനസ്സിലുള്ളത് പറഞ്ഞില്ലേ എന്നൊക്കെ വീണ്ടും മുത്തശ്ശിയും ഇങ്ങനെ ആകാംക്ഷയോടെ പറയുകയാണ് വരുണിനോട്. വരുൺ പറയുന്നു, ഞാൻ പറയാതെ പറഞ്ഞു. അതിനുള്ള മറുപടിയും കിട്ടി. അതും പറയാതെയാണോ? എന്താ അവളുടെ പേര് എന്നിങ്ങനെ മുത്തശ്ശി ചോദിച്ചപ്പോൾ വരുൺ പറയുന്നുണ്ട് പ്രിയങ്ക എന്ന്. അതെ, ആള് അത്ര മോശമൊന്നുമല്ല. ആള് അവിടുത്തെ പൂജാരിയില്ലേ ദേവനാരായണൻ തിരുമേനി, തിരുമേനിയുടെ മകളാ. ഇത് കേട്ട് മുത്തശ്ശി പറയുന്നു, ഓ, ഈ അമ്പലത്തിലെ പൂജാരി എന്ന് പറഞ്ഞാൽ അത്ര വലിയ സ്ഥാനമൊന്നുമല്ല. അതെ, മുത്തശ്ശിക്ക് അതിനെപ്പറ്റി അറിയാത്തോണ്ടാ. എന്റെ മുത്തശ്ശി ദൈവം കഴിഞ്ഞാൽ തൊട്ടടുത്ത സ്ഥലത്താണ് ആളുകൾ തിരുമേനിയെ പ്രതിഷ്ഠിച്ചു വെച്ചിരിക്കുന്നത്. എല്ലാവർക്കും അദ്ദേഹത്തെക്കുറിച്ച് നല്ലത് മാത്രമേ ഉള്ളൂ പറയാൻ. അദ്ദേഹം പൂജിച്ചാലേ ഈ ശ്രീകൃഷ്ണ ഭഗവാൻ മുന്നിൽ വന്ന് നിൽക്കും എന്നൊക്കെയാ പറയുന്നത്. എന്താ മുത്തശ്ശി? അതിശയത്തോടെ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു മുത്തശ്ശി. എന്താ മുത്തശ്ശി എന്നിങ്ങനെ വരുൺ ചോദിച്ചപ്പോൾ ചിരിച്ചുകൊണ്ട് മുത്തശ്ശി പറയുന്നു, അമ്മായിയപ്പനോടുള്ള നിന്റെ ബഹുമാനം കണ്ടിട്ടേ പറഞ്ഞു പോയതാ. ദേ ഇനിയിപ്പോ ഞാൻ കല്യാണം കഴിക്കുന്നില്ല എന്നുള്ള പരാതിയൊന്നും മുത്തശ്ശിക്ക് വേണ്ട, അച്ഛനും അമ്മയ്ക്കും വേണ്ട. എത്രയും പെട്ടെന്ന് കാര്യങ്ങൾ ആലോചിക്കാം. നിങ്ങളുടെ തീരുമാനിക്കുന്ന ശുഭമുഹൂർത്തത്തിൽ കല്യാണം കഴിക്കാൻ ഞാൻ തയ്യാറാണേ എന്നൊക്കെ ഇങ്ങനെ നാണത്തോടെ പറയുകയാണ് ഇപ്പോൾ വരുൺ. ഇങ്ങോട്ട് വാടാ, അത് മുഖത്ത് നോക്കി പറയടാ എന്ന് മുത്തശ്ശിയും പറയുന്നു. മുത്തശ്ശിയുടെ അരികിലേക്ക് വരുൺ വന്നപ്പോൾ വരുണിന്റെ ചെവിക്ക് പിടിച്ചുകൊണ്ട് മുത്തശ്ശി പറയുന്നു, എടാ പറയേണ്ട സമയത്തെ ഞാനത് കൃത്യമായും പറഞ്ഞോളാം. പ്രിയങ്ക എന്റെ കൊച്ചുമകളുടെ പേര് എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശി സന്തോഷത്തോടെ പറയുമ്പോൾ വരുൺ അതിനേക്കാൾ സന്തോഷത്തിൽ പറയുന്നു, I am happy മുത്തശ്ശി, ഈ ലോകം കീഴടക്കിയ സന്തോഷത്തിലാണ് ഞാൻ എന്നൊക്കെ പറഞ്ഞിങ്ങനെ തുള്ളിച്ചാടിക്കൊണ്ട് വരുൺ പുറത്തേക്ക് പോകുന്നു. മുത്തശ്ശിയും വലിയ സന്തോഷത്തിൽ തന്നെയാണ്. പിന്നീട് കാണിക്കുന്നത് ഇതേ സമയം രാധിക ഇങ്ങനെ കണ്ണനോട് പറയുന്നു, ഇഷ്ടമാണോ എന്ന് ചോദിച്ചാൽ ഞാൻ എങ്ങനെയാ പെട്ടെന്ന് പറയുന്നത്?
അങ്ങനെ പറയാമോ? അയാളെ എനിക്ക് വീണ്ടും വീണ്ടും കാണാൻ തോന്നുകയാണ്. എന്താ അയാൾ ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോ ഞാൻ എതിർക്കാത്തത്? എനിക്ക് അറിഞ്ഞൂടാ. എന്നെ കൊണ്ട് എന്തിനാ കണ്ണാ ഇങ്ങനെയൊക്കെ തോന്നിപ്പിക്കുന്നത്? ദേ ചിരിപ്പിച്ച് ചിരിപ്പിച്ച് എന്നെ എപ്പോഴും കരയിപ്പിച്ചിട്ടേ ഉള്ളൂ. ഇത് അങ്ങനെ തന്നെയാണോ കണ്ണാ? എന്നാ പിന്നെ എൻ്റെ മനസ്സിൽ നിന്ന് മായ്ച്ച് കളഞ്ഞേക്കണേ, എനിക്കാണെങ്കിൽ വിഷമിക്കാൻ വയ്യ എന്നൊക്കെ ഇങ്ങനെ തൊഴുത് പറയുകയാണ് രാധിക. പിന്നീട് കാണിക്കുന്നത് പിറ്റേ ദിവസം രാവിലെ തന്നെ ചായ ഇടുകയാണ് ഇപ്പോൾ രാധിക. അവിടേക്ക് അദ്ദേഹം വന്നിരിക്കുന്നു. അവിടുത്തെ ആ ബ്രോക്കറിന്റെ കാര്യം അദ്ദേഹം അവിടെ വന്നിട്ട് പറയുന്നു, പെട്ടെന്ന് തിരുമേനിയുടെ വിളി, ഈ ആലോചനയുടെ കാര്യം ഞാൻ സ്വപ്നത്തെ പോലും വിചാരിച്ചിട്ടില്ല. ഇത് കേട്ട് ദേവനാരായണൻ പറയുന്നു, പെൺകുട്ടിയുടെ കാര്യമല്ലേ, ചിലപ്പോൾ തീരുമാനങ്ങൾ എടുക്കേണ്ടി വരുന്നത് വളരെ പെട്ടെന്നാണ്. എന്തായാലും പെട്ടെന്ന് വേണം, അതാണ് ഞങ്ങളുടെ ഭാഗത്തു നിന്നുള്ള ആവശ്യം. ഇത് കേട്ട് അദ്ദേഹം പറയുന്നു, അതിരിക്കട്ടെ, എന്റെ പണി തന്നെ അതാണല്ലോ. രാധികയാണെങ്കിൽ ചായ ഇടുന്നു. പ്രിയങ്ക അവിടേക്ക് വന്നിട്ട് പറയുന്നു, ആഹാ കോൾ അടിച്ചല്ലോ, ബ്രോക്കർ വന്നിട്ടുണ്ട്. എന്തിനാ വന്നതെന്ന് രാധിക ചോദിച്ചപ്പോൾ പ്രിയങ്ക പറയുന്നുണ്ട്, പെൺകുട്ടികളുള്ള വീട്ടിൽ ബ്രോക്കർമാർ എന്തിനാ വരുന്നത്, കല്യാണാലോചനയും കൊണ്ടല്ലേ? രാധിക പറയുന്നു, ഏയ് അത് വേറെന്തെങ്കിലും ആവശ്യത്തിന് അയാൾ അച്ഛനെ കാണാൻ വന്നതാണെങ്കിലോ? പ്രിയങ്ക പറയുന്നു, ചെന്ന് നോക്ക്, ആ ഇരിപ്പും ഭീതിയും കണ്ടാൽ അറിയാം പെൺകുട്ടിയെ കെട്ടിക്കാനുള്ള പരിപാടിയാണെന്ന്. ദേ പിന്നെ അവിടെ ചെന്ന് നിന്ന് തല കുനിച്ചോണ്ട് അച്ഛനും അമ്മയ്ക്കും ഇഷ്ടമാണെന്നുള്ള ആരെയും കെട്ടിക്കോളാമെന്ന് ഞാൻ പറയരുത്. പയ്യന്റെ ഫോട്ടോ കാണിച്ചാലും പയ്യൻ നേരിട്ട് വന്നാലും സ്ട്രെയിറ്റ് ആയിട്ട് പയ്യനോട് പറയാനുള്ളതൊക്കെ പറയണം. ചെല്ല് ചെല്ല് കൊണ്ടുപോയി കൊടുക്ക്, എനിക്കാണെങ്കിൽ വിശക്കുന്നു. അങ്ങനെ പ്രിയങ്ക വിചാരിച്ചിരിക്കുന്നത് രാധികയ്ക്കാണ് പെണ്ണ് കാണാൻ ആലോചിക്കുന്നത് എന്നാണ്. ഈ സമയം മുത്തശ്ശി അദ്ദേഹത്തോട് പറയുന്നു, നല്ല അന്തസ്സും ആഭിജാത്യമുള്ള കുടുംബം വേണം, പയ്യനാണെങ്കിൽ ഒരു ദൂഷ്യഫലങ്ങളും കാണരുത്. എനിക്കതൊക്കെ അറിയില്ലേ, അതിന് പറ്റിയൊരാളെയല്ലേ ഞാൻ കൊണ്ടുവരൂവെന്ന് അദ്ദേഹം പറയുന്നു. അതുപോലെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാവൂ, അതും കൂടി ഓർത്തോണേ. മോളുടെ ഫോട്ടോ കൊടുക്കുകയാണിപ്പോൾ. ആ ഫോട്ടോ അദ്ദേഹം കാണുന്നു. രാധിക അവിടേക്ക് ചായയുമായി വന്നിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ കയ്യിലിരിക്കുന്ന പ്രിയങ്കയുടെ ഫോട്ടോ കാണുന്നുണ്ട്. ഇപ്പോൾ രാധികയ്ക്ക് പ്രത്യേകിച്ച് ഭാവമാറ്റമൊന്നുമില്ല. എല്ലാവർക്കും ചായ കൊടുക്കുകയാണ് രാധിക. എന്നിട്ടൊരു പുഞ്ചിരിയോടെ രാധിക പ്രിയങ്കയുടെ അരികിലേക്ക് ചെന്നു. ഈ സമയം ദേവനാരായണൻ അദ്ദേഹത്തോട് പറയുന്നു, നല്ല വിദ്യാഭ്യാസമുള്ള പയ്യൻ വേണം, പ്രിയങ്ക മോള് നന്നായി പഠിച്ച കുട്ടിയാണ്. ഈ സംസാരം കേൾക്കുകയാണ് പ്രിയങ്ക. ഇത് കേട്ട് പ്രിയങ്ക ഒന്ന് ഞെട്ടുന്നു. അങ്ങനെ അതേപ്പറ്റി സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ് അവരെല്ലാവരും. പ്രിയങ്കയാണെങ്കിൽ ആകെ ടെൻഷനിലും. ഈ കല്യാണത്തോടെ പ്രിയങ്കയുടെ സ്വപ്നമാണ് ഇല്ലാണ്ടാവാൻ പോകുന്നത് എന്നൊക്കെ ഇങ്ങനെ ടെൻഷനോടെ വിചാരിക്കുകയാണ് പ്രിയങ്ക. പിന്നീട് കാണിക്കുന്നത് ഇതേ സമയം കൽപ്പനയും രോഷ്നിയും കൂടി മുത്തശ്ശിയുടെ മുറിയിലേക്ക് വന്നിരിക്കുന്നു. മുത്തശ്ശി ഇതാ ഇതാ ചായ എന്ന് പറഞ്ഞ് കൽപ്പന മുത്തശ്ശിക്ക് ചായ കൊടുക്കാൻ തുടങ്ങിയപ്പോൾ സന്തോഷത്തോടെ തന്നെ മുത്തശ്ശി അവരോട് പറയുന്നു, ഞാൻ ചായ വേണമെന്ന് പറഞ്ഞില്ലല്ലോ. രോഷ്നിക്ക് ഒരു ചായ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അവൾക്കൊരേ നിർബന്ധം, മുത്തശ്ശിക്കും വരുണിനും കൂടി ചായ കൊടുക്കണമെന്ന് എന്നൊക്കെ കൽപ്പന പറയുന്നു.
വരുൺ എവിടെ മുത്തശ്ശി എന്ന് രോഷിനി ചോദിച്ചപ്പോൾ അവനവന്റെ മുറിയിൽ കാണുമല്ലോ എന്ന് മുത്തശ്ശിയും പറയുന്നു. മുറിയിൽ കണ്ടില്ലല്ലോ എന്ന് രോഷിനി പറയുമ്പോൾ കൽപ്പന പറയുന്നു, വരുൺ ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കുന്നത് മുത്തശ്ശിയുടെ കൂടെയാണല്ലോ, അതാ ഇവള് ചോദിച്ചത്. അങ്ങനെയാ സ്നേഹമുള്ളവരെന്ന് മുത്തശ്ശി. എന്നാ പിന്നെ ശരി മുത്തശ്ശി എന്ന് പറഞ്ഞ് രണ്ടുപേരും മുറിക്ക് പുറത്തേക്ക് പോകുന്നു. അവിടെ ബാൽക്കണിയിൽ പാട്ട് കേട്ടുകൊണ്ടിരിക്കുന്ന വരുണിനെ കൽപ്പന കാണുന്നുണ്ട്. നീ ഇങ്ങോട്ട് വന്നേ, അവൻ അവിടെ ഇരിപ്പുണ്ട്, നീ അവന്റെ അടുത്തേക്ക് ചെല്ല് എന്ന് കൽപ്പന രോഷിനിയോട് പറയുമ്പോൾ രോഷിനി പറയുന്നു, അല്ല ഞാൻ പെട്ടെന്ന് അങ്ങോട്ട് ചെന്നാൽ ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ? എടി എന്റെ മുന്നിൽ ഒരുപാടങ്ങ് കൊഞ്ചല്ലേ, നിന്നെ അറിയാത്ത ആളൊന്നും അല്ല ഞാൻ. അവൻ തനിച്ചിരിക്കുമ്പോൾ നിങ്ങൾ തമ്മിൽ കാണുന്നതാ നല്ലത്, ചെല്ല് എന്ന് പറഞ്ഞ് കൽപ്പന ഇപ്പോൾ രോഷിനിയെ വരുണിന്റെ അടുത്തേക്ക് പറഞ്ഞു വിട്ടു. വരുൺ വരുൺ എന്ന് രോഷിനി വിളിക്കാണ്. പാട്ട് കേട്ടുകൊണ്ടിരുന്നത് കൊണ്ടും പെട്ടെന്ന് കണ്ടില്ല. വിളിച്ചപ്പോൾ കേട്ടു. ഒന്നുമില്ല, കുറേ തവണ ഞാൻ വിളിച്ചു എന്നൊക്കെ രോഷിനി പറയുന്നു. രോഷിനി ഇപ്പോൾ വരുണിന് ചായ കൊടുക്കുന്നു. അയ്യോ എനിക്ക് വേണ്ടായിരുന്നു എന്ന് വരുൺ. കുഴപ്പമില്ല, എന്തായാലും എടുത്തു പോയില്ലേ എന്ന് രോഷിനി വീണ്ടും പറയുന്നു. അങ്ങനെ ഇപ്പോൾ ആ ചായ വാങ്ങിച്ച് അവിടെ വെക്കുകയാണ് വരുൺ. ഞാനിപ്പോൾ വന്നത് വരുണിനോട് സംസാരിക്കാനാണ്. ഞാൻ ചുമ്മാ അവിടെ ഇരുന്നപ്പോൾ ബോറടിക്കുന്നു, ഇങ്ങോട്ട് വന്ന് സംസാരിക്കാമെന്ന് കരുതി. എന്താ കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ വരുൺ പറയുന്നു, എന്ത് കുഴപ്പം, സന്തോഷമല്ലേ ഉള്ളൂ. ആദ്യം ഒന്നും മിണ്ടുന്നില്ല. ഇത് കണ്ട് വരുൺ പറയുന്നു, അല്ല സംസാരിക്കണമെന്ന് പറഞ്ഞിട്ടൊന്നും മിണ്ടാതിരുന്നാൽ എങ്ങനെയാ, വല്ലോ പറയേ. എന്നാൽ രോഷിനി പറയുന്നു, വരുൺ പറയേ, ഞാൻ കേട്ടിരിക്കാം. അതൊരു ബോറൻ പരിപാടിയാണ്. സംസാരിക്കണമെങ്കിൽ രണ്ടുപേരും ഒന്നിച്ച് സംസാരിക്കണം, മിണ്ടാതിരിക്കുകയാണെങ്കിൽ അതും ഒരുപോലെ തന്നെ. എന്നാ നമുക്ക് സംസാരിക്കാം. എനിക്ക് വരുണിനെ കുറിച്ച് കുറേ കാര്യങ്ങൾ അറിയണം. വരുണിനെ ഇഷ്ടപ്പെട്ട രീതികൾ, വരുണിനെ ഇഷ്ടപ്പെട്ട ഡ്രസ്സ്, അങ്ങനെ അങ്ങനെ ഒരുപാട്. ഇഷ്ടപ്പെട്ട സ്ഥലം, ഇഷ്ടപ്പെട്ട സിനിമ, പോകാൻ ആഗ്രഹിക്കുന്ന സ്ഥലം ഒക്കെ. ഒറ്റ വാചകത്തിൽ ഒരുപാട് ചോദ്യങ്ങളുണ്ടല്ലോ. ഇതെല്ലാം കൂടി പറഞ്ഞു വരുമ്പോൾ ഒരുപാട് സമയമെടുക്കുമല്ലോ എന്ന് വരുൺ. എടുത്തോ, വരുണിന്റെ കൂടെ എത്ര സമയം ഇരിക്കാനും എനിക്ക് ഇഷ്ടമാണെന്ന് രോഷിനി പറയുമ്പോൾ വരുൺ പറയുന്നു, എന്നാ പിന്നെ ഓക്കെ, ഓരോ ചോദ്യങ്ങൾക്കായിട്ട് ഞാൻ ഉത്തരം പറഞ്ഞേക്കാം. അങ്ങനെ അവർ തമ്മിൽ സംസാരിക്കുന്നുണ്ട്. ശേഷം കിച്ചണിലേക്ക് വന്നിരിക്കുകയാണിപ്പോൾ രോഷിനി. അവിടെ കൽപ്പനയുണ്ടായിരുന്നു. ചേച്ചി എന്ന് പറഞ്ഞ കൽപ്പനയെ അവനിങ്ങനെ കെട്ടിപ്പിടിക്കുകയാണ് രോഷിനി, അതും സന്തോഷത്തോടെ. വരുണിന്റെ ഇഷ്ടങ്ങളെല്ലാം പറഞ്ഞു. ഇഷ്ടപ്പെട്ട സിനിമ, ഇഷ്ടപ്പെട്ട നിറം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾ സംസാരിച്ചു എന്നിങ്ങനെ വളരെ സന്തോഷത്തിൽ തന്നെ രോഷിനി കൽപ്പനയോട് പറയുമ്പോൾ കൽപ്പന അതെല്ലാം കേട്ട് സന്തോഷത്തോടെ തന്നെ നിൽക്കുകയാണ്. എന്നിട്ട് എന്നിട്ട് എന്നിങ്ങനെ ഇങ്ങനെ ചോദിച്ചു കൊണ്ടിരുന്നപ്പോൾ രോഷിനി പറയുന്നു, വരുണിനെ ഒരു കോള് വന്നപ്പോൾ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നു. ഇത്രയും ഇഷ്ടങ്ങൾ പറഞ്ഞിട്ട് നിന്നെ ഇഷ്ടമാണോ എന്ന് ചോദിച്ചുകൂടായിരുന്നോ എന്നും കൂടി പറയുമ്പോൾ എന്ന് കൽപ്പന പറയുമ്പോൾ രോഷിനി പറയുന്നു, വരുൺ എന്നോട് ഫ്രീ ആയിട്ടാണ് ഇടപഴകുന്നത്, പക്ഷേ അതിനൊരു പ്രണയത്തിന്റെ അർത്ഥമുണ്ടോ എന്നെനിക്ക് അറിയില്ല, എനിക്കത് മനസ്സിലായില്ല. എടി ഈ ആണുങ്ങളൊക്കെ കള്ളന്മാരാ, പെട്ടെന്ന് അതൊന്നും മനസ്സിൽ നിന്ന് പുറത്ത് വരില്ലെന്നേ. പക്ഷേ നീ ഒരു കാര്യം ഉറപ്പിച്ചോ, അവന്റെ ഇഷ്ടങ്ങൾ നിന്നോട് തുറന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനർത്ഥം അവളുടെ ഇഷ്ടങ്ങളുടെ കൂട്ടത്തിൽ നീ ഉണ്ടെന്നാ. എന്റെ പൊന്നു മോളെ മുറുക്കി പിടിച്ചോ എന്നൊക്കെ കൽപ്പന. ഇത് കേട്ട് രോഷിനി ഒരുപാട് പ്രതീക്ഷയോടെ നിൽക്കുന്നു. എന്റെ പൊന്നു മോളെ, ദിവാസ്വപ്നം കണ്ടു നിൽക്കാതെ ഒന്ന് പോയേ. അവന്റെ കൺവെട്ടത്ത് തന്നെ നീ എപ്പോഴും ഉണ്ടാകണം. വരുണിന്റെ മനസ്സിൽ നീ മാത്രമേ എപ്പോഴും ഉണ്ടാകാൻ പാടുള്ളൂ. അത് നിന്റെ തീരുമാനമായിരിക്കണം. അങ്ങനെ ഇപ്പോൾ രോഷിനിയെ വരുണിന്റെ അടുത്തേക്ക് ശേഷം കാണിക്കുന്നത് ശരത്തിന്റെ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ് രാധിക. അവിടെ പ്രിയങ്കയുണ്ടായിരുന്നു. പ്രിയങ്ക രാധികയെ കണ്ട് ഞെട്ടി നിൽക്കുകയാണ്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.